തൃക്കൂർ അളഗപ്പ നഗർ വരന്തരപ്പിള്ളി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ കാട്ടുപന്നി ശല്യം പതിവായതിനാൽ കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിന് എല്ലാ തോക്ക് ലൈസൻസ് ഉടമകളെയും അനുവദിക്കണമെന്ന് കർഷകരുടെ ആവശ്യം. വിവിധ പാടശേഖര കമ്മിറ്റികളുടെ കർഷക കൂട്ടായ്മ ഭാരവാഹികളായ പി ഡി ജേക്കബ്, ഔസേഫ് കൊമ്പൻ, ദീപക് വല്ലച്ചിറക്കാരൻ, കവിത കർഷക കൂട്ടായ്മ ഭാരവാഹികളായ രാജു കിഴക്കൂടൻ, P R Davis, P M Ummer എന്നിവരാണ് കാട്ടുപന്നികളെ കൊല്ലാൻ എല്ലാ തോക്ക് ലൈസൻസ് ഉടമകളെയും അനുവദിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വയം രക്ഷ, വിള സംരക്ഷണം മാത്രം നൽകുന്ന ഗൺ ലൈസൻസ് ലഭിച്ചവർക്ക് ദൂര പഞ്ചായത്തുകളിൽ പോയി വെടിവെക്കാൻ തയ്യാറാകാത്തതും പ്രായോഗിക പരിജ്ഞാനക്കുറവ്, ശാസ്ത്രീയ പരിശീലനം ഇല്ലാത്തതും അപകടങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട്. എന്നാൽ സ്പോർട്സ് ഗൺ ലൈസൻസ് ഉള്ളവർ ജില്ലയിലെ നിരവധി ഗ്രാമപഞ്ചായത്തുകൾ കൃഷ കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ വ്യാപകമായി നിയമപരമായി വെടിവെച്ച് കൊല്ലുകയും അത് നിയമപരമായി മറവും ചെയ്തിട്ടുണ്ട്. ഒരു പരിധിവരെ വ്യാപകമായ കൃഷിനാശം കുറയ്ക്കുന്നതിന് സഹായിച്ചിട്ടുണ്ടെന്നും കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. സ്പോർട്സ് ഗൺ ലൈസൻസ് ഉള്ളവരെ കാട്ടുപന്നി നിർമ്മാർജ്ജനം നിരോധിച്ച സർക്കാർ ഉത്തരവ് കർഷകർ കാണിക്കുന്ന വെല്ലുവിളിയാണെന്നും അനീതിയാണെന്നും ആ ഉത്തരവ് അടിയന്തരമായി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കൂട്ടായ്മ ഭാരവാഹികൾ K K Ramachandran M L എക്ക് പരാതി നൽകി. കർഷകരുടെ പരാതി ഗൗരവകരമായി മനസ്സിലാക്കി അടിയന്തരമായി പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ വനമന്ത്രി എ കെ ശശീന്ദ്രന് കത്ത് നൽകി.